ഉദ്യോഗാർത്ഥികളുടെ വിദേശ സ്വപ്നങ്ങൾക്ക് ഊർജം പകർന്ന് മെഡ്സിറ്റി ഇന്റർനാഷണൽ അക്കാദമി കോതമംഗലത്ത്. അക്കാദമിയുടെ പതിനെട്ടാമത് ബ്രാഞ്ച് മെയ് പന്ത്രണ്ടാം തീയതി കോതമംഗലത്ത് തുറക്കുന്നു. ഉദ്ഘാടനത്തിനോടനുബന്ധിച്ച് നാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊൻപത് രൂപയ്ക്ക് German, I E L T S, O E T കോഴ്സുകൾ പ്രവേശനം നേടുന്നവരിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന ഭാഗ്യശാലിക്ക് ഐഫോൺ സിക്സ്റ്റീൻ പ്രോ സമ്മാനമായി നൽകുന്നു.
പതിമൂന്ന് വർഷത്തോളമായി ആയിരക്കണക്കിന് നഴ്സുമാരുടെയും വിദ്യാർത്ഥികളുടെയും വിദേശ സ്വപ്നങ്ങൾക്ക് വഴികാട്ടിയായ മെഡ്സിറ്റി ഇന്റർനാഷണൽ അക്കാദമിയുടെ പതിനെട്ടാമത് ബ്രാഞ്ച് മെയ് പന്ത്രണ്ടിന് കോതമംഗലത്ത് പ്രവർത്തനം ആരംഭിക്കും. പന്ത്രണ്ടാം തീയതി രാവിലെ പതിനൊന്നരയ്ക്ക് ആന്റണി ജോൺ എം എൽ എ ഉദ്ഘാടനം നിർവഹിക്കും. മാർത്തോമ ചെറിയ പള്ളി വികാരി ഫാദർ ജോസ് മാത്യു, നഗരസഭാ ചെയർമാൻ ടോമി എബ്രാഹിം എന്നിവർ മുഖ്യാതിഥികളായി പങ്കെടുക്കും. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് നാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് German, I L T S, O E T എന്നീ കോഴ്സുകൾക്ക് അഡ്മിഷൻ എടുക്കുന്നവരിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന ഭാഗ്യശാലിക്ക് ഐഫോൺ സിക്സ്റ്റീൻ പ്രോ സമ്മാനമായി ലഭിക്കും.
നിങ്ങൾക്ക് ഐഫോൺ വേണോ?
ഐഫോണോ?
നിങ്ങൾക്ക് ഐഫോൺ വേണോ?
എങ്ങനെ?
നിങ്ങൾ അറിഞ്ഞായിരുന്നോ?
ഇല്ല.
നിങ്ങൾ അറിഞ്ഞായിരുന്നോ? നിങ്ങൾ ആരെങ്കിലും അറിഞ്ഞായിരുന്നോ?
ഇല്ല.
മെഡ്സിറ്റി ഇനി കോതമംഗലത്തും. മെഡ്സിറ്റിയുടെ പതിനെട്ടാമത്തെ ബ്രാഞ്ച് ഈ വരുന്ന മെയ് പന്ത്രണ്ടാം തീയതി രാവിലെ പതിനൊന്നരക്കാണ് ഉദ്ഘാടനം. കഴിഞ്ഞില്ല, അന്നേ ദിവസം അഡ്മിഷൻ എടുക്കുന്നവരുടെ ഭാഗ്യശാലിക്ക് ഐഫോൺ സിക്സ്റ്റീൻ പ്രോയാണ് സമ്മാനം. അപ്പോ ഇനി കോതമംഗലവും പറക്കും.
MedCity International Academy. Trusted hands forever.
News desk, media sixty, Kothamangalam.